Sanika sense.
ഉം, ആണോ സനികെ
പോടെ.
ആ.
പേരാ?
എന്റെ ഷർട്ട്. എവിടെയെങ്കിലും പോയി ഇച്ചിരി ചായ കുടിച്ചിട്ട്.
ഏ
Saki Sanika.
Hi guys, welcome to a കുട്ടി vlog. Get ready with me ഒന്നും അല്ല ഇവിടെ നടക്കുന്നത്. എനിക്ക് എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ളൊരു ഡ്രസ്സിൽ ബീച്ചിൽ വെച്ച് കുറച്ച് ഫോട്ടോസ് എടുക്കാൻ, ഫോണിൽ തന്നെ കുറച്ച് ഫോട്ടോസ് എടുക്കാൻ പോവുകയാണ്. അപ്പോൾ അതിൻ്റെ കുറച്ച് അറേഞ്ച്മെൻറ്റ്സും ഒരുക്കങ്ങളും എല്ലാമാണ് ഞാനിവിടെ കാണിക്കുന്നത്. പിന്നെ ഈ ഡ്രസ്സ് എനിക്കെൻ്റെ ഫ്രണ്ട് ഗിഫ്റ്റ് ചെയ്തതാണ്. സാവനയിൽ നിന്നാണ് വാങ്ങിയത്. രണ്ടെണ്ണം ഉണ്ട് ഇതേപോലത്തെ തന്നെ, രണ്ട് ബോഡി കോണുണ്ട്. അതിൻ്റെ റിവ്യൂ ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് ചെയ്യാം.
അപ്പൊ ഞാൻ റെഡി ആയി കഴിഞ്ഞ് ഫുൾ ഡ്രസ്സിന്റെ വീഡിയോ ഞാൻ പുറത്തിറങ്ങിയിട്ട് കാണിച്ചു. ഞാൻ ജസ്റ്റ് പുറത്തൊരു ഷർട്ട് ഇട്ടിട്ടുണ്ട്, താഴെ സെയിം ഡ്രസ്സ്. ഇനി ബീച്ചിന്റെ അടുത്ത് തന്നെയാണ് എൻ്റെ ഫ്രണ്ടിന്റെ വീട്. അപ്പൊ അവിടെ പോയി നമുക്ക് ഒരുങ്ങാനൊക്കെയുള്ള സെറ്റപ്പ് ഉണ്ട്. അപ്പൊ ഞാൻ വേഗം ചെല്ലട്ടെ, താമസിച്ചു പോയി.
അപ്പോൾ ഞാൻ ബീച്ചിനടുത്തുള്ള എൻ്റെ കൂട്ടുകാരുടെ വീട്ടിലെത്തി. ഇന്ന് അവളുടെ കണി ഞാനാണ്. എന്തായാലും അവളെയും പൊക്കിക്കൊണ്ട് നമുക്ക് ബീച്ചിലേക്ക് പോകാം. ഇത് അർത്തുങ്കൽ ബീച്ചാണ്. ഇന്നിച്ചിരി മൂടിയാണ് ഇരിക്കണത്.
എന്റെ ഫോട്ടോ എടുക്കണത് ഇവളാണ്, അനഘ. ഇന്ന് മഴക്കാറുള്ളതുകൊണ്ട് വലിയ രസം ഉണ്ടാവുകയെന്നറിയത്തില്ല, ഇച്ചിരി മൂടി കിടക്കുകയാണ് സ്ഥലം. നമുക്ക് എന്തായാലും എടുത്തിട്ട് നോക്കാം.
ഞാൻ പൊതുവെ രാവിലെ ഷൂട്ടിനൊക്കെ പോകുമ്പോൾ ആറ് മണിക്ക് പറഞ്ഞ സ്ഥലത്തുണ്ടാവും. അത് പിന്നെ ക്യാമറമാനൊക്കെ ഉള്ളതുകൊണ്ട് അവരെ ബുദ്ധിമുട്ടിക്കണ്ടല്ലോ എന്നോർത്ത് നേരത്തെ ചെല്ലണേ. ഇതിപ്പോൾ നമ്മൾ തന്നെ ആയതുകൊണ്ടിട്ട് ലേറ്റാക്കി സൂര്യൻ ഉച്ചിയിലെത്തി. എന്തായാലും വന്നല്ലേ എന്നോർത്ത് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു.
പിൻട്രസ്റ്റിലൊക്കെ കാണുന്ന ഈ ബൊക്കെയൊക്കെ വെച്ചാണ് ഇന്ന് ഷൂട്ട് ചെയ്യാൻ പോണത്.
അപ്പോൾ ഇതാണ് ആ ഡ്രസ്സിൻ്റെ ഫുൾ ലുക്ക് വരുന്നത്. എൻ്റെ ഒരു ഡ്രീം ഡ്രസ്സാണെന്നൊക്കെ പറയാം. അടിയിൽ ആ ചെറിയ റെഡ് മെറ്റീരിയൽ വന്നിട്ട് അതിൻ്റെ പുറമെ ബ്ലാക്ക് നെറ്റ് വരുന്ന ഈ ഒരു കോംബോ എനിക്ക് ശരിക്കും ഇഷ്ടമാണ്. ഈ ഡ്രസ്സ് നൈറ്റൊക്കെ ഇടുന്നതായിരിക്കും ഇച്ചിരി കൂടെ സ്യൂട്ട് ആകുന്നത്. ഇത് ഞങ്ങളന്ന് ചുമ്മാ സമയം കിട്ടിയപ്പോൾ ജസ്റ്റ് ഒന്ന് ബീച്ചിൽ പോയി എടുത്താലോ എന്ന് വെച്ച് എടുത്തതേ ഉള്ളൂ. പക്ഷെ അത്ര നല്ല ഫോട്ടോസൊന്നും ഞങ്ങൾക്ക് കിട്ടിയില്ല. ഇനി എപ്പോഴെങ്കിലും സമയം കിട്ടുമ്പോൾ നൈറ്റ് എടുത്ത് നോക്കണം. അങ്ങനെ തൽക്കാലം ഞങ്ങൾ കുറച്ച് ഫോട്ടോസ് എടുത്ത് അവിടുന്ന് പോകും.
എന്റെ ഷർട്ട്.
ഇവിടെ കണ്ടാലും അങ്ങോട്ട് കമന്റ് പറയും.
ഷൂട്ടൊക്കെ കഴിഞ്ഞ് പൊരി വെയില്. ഞങ്ങൾ താമസിച്ചു പോയോണ്ട് നല്ല വെയിലായി.
ആ.
ഇനി എവിടെയെങ്കിലും പോയി ഇച്ചിരി ചായ കുടിച്ചിട്ട് വീട്ടിൽ പോകും.
ഞങ്ങൾ ചായ കുടിക്കാൻ പോയ കടയുടെ അടുത്തൊരു അമ്മുമ്മേനെ കണ്ട. ആ അമ്മുമ്മ ഫ്ലവേഴ്സ് ചാനലിലൊക്കെ പാട്ട് പാടിയിട്ടുള്ളതാണെന്ന് പറഞ്ഞ്. അതുകൊണ്ട് ഞങ്ങൾ ചോദിച്ചപ്പോൾ ഒരു പാട്ട് പാടി തന്നു. ആ പാട്ടിൻ്റെ കുറച്ച് ഭാഗം ഞാനിപ്പോൾ ഇടാം.
താമരക്കുമ്പിളല്ലോ മമ ഹൃദയം, ഇതിൽ താതനൻ സംഗീത മധുപകരൂ. എങ്ങനെ എടുക്കും ഞാൻ, എങ്ങനെ ഒരുക്കും ഞാൻ, എങ്ങനെ നിന്നാജ്ഞ നിറവേറ്റും? താമരക്കുമ്പിളല്ലോ മമ ഹൃദയം.
അമ്മ നോക്കിക്കേ, സൂപ്പറായിരുന്നേ പാട്ട്.
എന്താ?
അമ്മ എന്താ കോമഡി എന്ത് പാടുന്ന?
Comedy flowers.
കോമഡി ഉത്സവം.
ഫ്ലവേഴ്സ് കോമഡിയിൽ പാട്ട് പാടിയിട്ടുണ്ടെന്നാ പറഞ്ഞ. നമ്മുടെ പേര് പത്മാശി.
പത്മാഷ്.
നല്ല പാട്ടായിരുന്നു. ഷൂട്ടൊക്കെ കഴിഞ്ഞ് ദേ കൂട്ടുകാരുടെ വീട്ടിലെത്തി.
അല്ലടി, നീ ഇത് എടുക്കാതില്ല, എടുക്കാതെടി.
ഞാൻ ചെന്നുടനെ എന്തോ പുതിയൊരു സാധനം ഉണ്ടാക്കി തരാമെന്നും പറഞ്ഞ് അവൾ നേരെ അടുക്കളയിലോട്ട് പോയി. ഞാൻ പുറകെ ക്യാമറയായിട്ട് പോയി. എന്താണ് സംഭവം എന്ന് എനിക്ക് ആദ്യം അറിയില്ലായിരുന്നു. പിന്നെ തണ്ണിമത്തനും പാലും ഒക്കെ കൂടെ കണ്ടപ്പോൾ എനിക്ക് കാര്യം പിടികിട്ടി. അപ്പം അതിൻ്റെ പേര് എനിക്കറിയില്ലായിരുന്നെങ്കിലും യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഒരു സമയത്ത് Trending അല്ലായിരുന്നോ ഈ സാധനം.
ഇതിന് പിന്നെ നീ വോയിസ് ഓവർ കൊടുക്കുന്നത് കൊണ്ട്
ഇച്ചിരി കൊടുക്കുള്ളൂ, ബാക്കിയുള്ളതൊക്കെ നിന്റെ പൊട്ടത്തരൊക്കെ ഇടും.
എന്തൊക്കെ അഭ്യാസമാണ് ഈ കൊച്ചു കാണിക്കണം.
അതെ,
പൊതുവേ തണ്ണിമത്തൻ ജ്യൂസിന് എടുക്കുന്ന പോലെ സ്പൂൺ വെച്ച് വരഞ്ഞ് വരഞ്ഞെടുക്കാൻ ഇതിന് പറ്റില്ലായിരുന്നു. ഇതേപോലെ സ്ക്വയർ സ്ക്വയറായിട്ട് അത് ആ ഡ്രിങ്കിൻ്റെ അകത്ത് കടിക്കാൻ കിട്ടണം ഈ തണ്ണിമത്തൻ. അതുകൊണ്ട് ഇങ്ങനെ സ്ക്വയർ സ്ക്വയറായിട്ട് നല്ല പാടുപെട്ടാണ് ആൾ മുറിച്ചെടുക്കുന്നത്.
നീ ഇത് നേരത്തെ ചെയ്തിട്ടുണ്ടോ?
ഇല്ല, ഞാൻ പേളിമണിയുടെ വീഡിയോ ഉണ്ട്.
ഞാനും ഇത് പേളിമാണിയുടെ ഒരു വീഡിയോയിൽ കണ്ടായിരുന്നു. പിന്നെ നമുക്കിതൊക്കെ ഉണ്ടാക്കാനുള്ള മടി കൊണ്ട് ചെയ്തൊന്നും നോക്കിയില്ലായിരുന്നു.
പണ്ട് റീൽസിൽ ഇറങ്ങിയായിരുന്നല്ലോ കോളേജ് പിള്ളേരൊക്കെ ഇങ്ങനെ
അത് പക്ഷേ ഇത് മിൽക്ക് മേഡൊക്കെ ഒഴിച്ചിട്ടായിരുന്നു. അല്ല,
പാലും ഇതും കൂടെ
പാലൊഴിച്ച് ചെയ്യണത് നല്ലതാ.
തണ്ണിമത്തൻ.
പാലൊഴിച്ചിത് ചെയ്യുന്നത് നല്ലതാണെന്നൊക്കെ അവൾ പറയുന്നുണ്ടെങ്കിലും അവൾ ഇതുവരെ കഴിച്ചിട്ടില്ല. ഇത് ആദ്യമായിട്ട് ട്രൈ ചെയ്യാൻ പോകുന്നതാണ്. പക്ഷെ എനിക്കെന്തോ ഒരു ഡൗട്ട് ഉണ്ടായിരുന്നു. എനിക്കെന്തോ വേർഡായിട്ടുള്ള കോമ്പിനേഷൻ പോലെ തോന്നി പാലും തണ്ണിമത്തനും. നമ്മളിതുവരെ അങ്ങനെ നോക്കിയിട്ടില്ലല്ലോ, അതുകൊണ്ടാണെന്ന് തോന്നുന്നു എനിക്കെന്തോ ഇത് കൊള്ളില്ലായിരിക്കുമോ കഴിക്കുമോ അങ്ങനെയൊക്കെയായിരുന്നൊരു ചിന്ത. പിന്നെ മിൽക്ക് മെയ്ഡ് ഒഴിക്കുന്നതുകൊണ്ട് ഒരാശ്വാസം. മിൽക്ക് മെയ്ഡ് എന്തിനെങ്കിലും ഒഴിച്ചാൽ അതിൻ്റെ ടേസ്റ്റ് ആയിരിക്കുമല്ലോ ഡോമിനൻ്റ് ആയിട്ട് നിൽക്കണം. എനിക്ക് മിൽക്ക് മെയ്ഡ് ഭയങ്കര ഇഷ്ടമാണ്. അത് വെറുതെ ഒന്നിലും ഒഴിക്കാതെ തന്നെ വെറുതെ വെറുതെ നോട്ടി തിന്നുമായിരുന്നു. അങ്ങനെ അവൾ ആ തണ്ണിമത്തൻ്റെ ആത്മാവ് വരെ എടുത്തവത്തിന്ന്. അത് കഴിഞ്ഞ് ഞാൻ നോക്കുമ്പോൾ ആ തണ്ണിമത്തൻ്റെ തൊണ്ടിരുന്ന് അരിയണം. അത് കുനുകുനാ ചെറുതാക്കി അരിയണം. ഞാൻ പേടിച്ചിനി അരിഞ്ഞ് ആ ഡ്രിങ്കിൻ്റെ അകത്ത് ഇടാൻ പോവുകയാണ്.
ഇതെന്നാടി അതും വെട്ടിപ്പൊളന്നിടാൻ പോണ?
അല്ലാതെ ഇല്ല, ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ കാക്കയോ കിളിയൊക്കെ കൊത്തും.
എങ്ങനെ ഇട്ട് കഴിഞ്ഞ
ഇത് അപ്പാടെ ഇട്ട് കഴിഞ്ഞാൽ അവർ കൊത്തിക്കൊണ്ട് ഇവിടെയൊക്കെ മൊത്തം വൃത്തികേടാക്കും.
ഇരുന്ന് ചീഞ്ഞ് കിടക്കുകയാണെങ്കിലുണ്ടല്ലോ, ഈ ഇത് മൊത്തം അല്ല, ഇത് മൊത്തത്തോടെ കൊത്തി വലിച്ച് കൊണ്ടുവന്ന് ഈ ഇപ്പൊ ചീഞ്ഞ് കഴിയുമ്പോ നമ്മളെ മുറ്റത്ത് കിടക്കേലെ.
നല്ല മണമായിരിക്കും. ആ
ചെറിയ കഷ്ണാകുമ്പോ ചെറുതുമുണ്ടായിട്ട് പൊക്കോളുമല്ലേ.
പൊക്കോ.
ഇത് വേണം.
കാക്കക്ക് ഭക്ഷണം ഉണ്ടാക്കുകയാണല്ലേ?
ആ, അല്ല, വലിയ കഷ്ണാകുമ്പോ അവര് കൊത്തി വലിച്ച് നമ്മുടെ മുറ്റത്തിടും.
ഇല്ല, ഇതിപ്പോ ചെടിക്കിട്ട് കഴിഞ്ഞാൽ വളമാണ്.
ആ
നമ്മൾ ഓർഗാനിക് ആയിട്ടുള്ള വേസ്റ്റ് ഒക്കെയാണ്.
സത്യത്തിൽ ആ പറഞ്ഞതിൽ കാര്യമുണ്ട്. ഇവിടെ ഇങ്ങനെ തണ്ണിമത്തനൊക്കെ എടുത്തു കഴിഞ്ഞാൽ നമ്മൾ ആ ഹാഫ് ഷേപ്പ് ഫുള്ളാടെ കൊണ്ട് കഴിയുമ്പോൾ പുറത്താട്ടിടിയല്ലേ. അപ്പോൾ അത് കാക്ക കൊത്തിക്കൊണ്ട് വന്ന് പലയിടത്തും കൊണ്ടുപോയിട്ട് ചീഞ്ഞ് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പം ഇങ്ങനെ ഇട്ടാൽ മതിയായിരുന്നു ഇപ്പോഴാണ് ഓർത്തത്. ഇനിയാണ് അടുത്ത മെയിൻ ഇൻഗ്രീഡിയൻറ്റ് വരുന്നത്, പാല്. എനിക്ക് ആദ്യം കുറച്ച് ഒരു ഗ്ലാസ്സിൽ മാത്രമായിട്ട് ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്ത് കുടിച്ച് നോക്കിയിട്ട് മൊത്തത്തിൽ ഒഴിക്കാമെന്നൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അവളുടെ ഒരു ആത്മവിശ്വാസത്തിൽ ഞാൻ പിന്നെ തടസ്സമൊന്നും നിന്നില്ല. അത് കഴിഞ്ഞ് ഞങ്ങൾ മിൽക്ക് മെയ്ഡ് കൂടെ ഒഴിച്ച്, മിൽക്ക് മെയ്ഡ് ഒഴിച്ചിട്ടും ഒഴിച്ചിട്ടും മതി വരുന്നില്ലായിരുന്നു. വേറെ ഷുഗറൊന്നും ആഡ് ചെയ്യുന്നില്ലല്ലോ, അതുകൊണ്ട് ഈ മിൽക്ക് മെയ്ഡ് നല്ല പോലെ ഒഴിച്ചാലേ ആ ഒരു മധുരം കിട്ടുന്നുള്ളായിരുന്നു.
പറയത്തക്ക ടേസ്റ്റ് ഇല്ല.
ആണോ?
ഞാൻ കുടിച്ചിട്ട് ഒപ്പീനിയൻ പറയാം, ഹോണസ്റ്റ് ഒപ്പീനിയൻ പറയാം.
അവൾ കുടിച്ചു നോക്കിയിട്ട് അവൾക്ക് വലുതായിട്ട് ഇഷ്ടപ്പെട്ടില്ല എന്നാണ് ആ പറയണത്. ഞാൻ ഓർത്ത് ഫ്ലോപ്പായി മൊത്തത്തിൽ പോയെന്നാണ് വിചാരിച്ചത്. അപ്പം ഞാനൊന്ന് ടേസ്റ്റ് ചെയ്തിട്ട് എന്താണ് അവസ്ഥയെന്നൊന്ന് നോക്കാന്നോർത്ത്. എനിക്ക് ഇഷ്ടപ്പെടായികയൊന്നുമില്ല, ഒരു മധുരം കുറവാണെന്ന് തോന്നി.
മധുരം കുറവാണോ? കുറേ മിൽക്ക് മെയ്ഡ് ഇട്ടു, പക്ഷെ മധുരം കുറവാണ്. കുറച്ചും കൂടെ മിൽക്ക് മെയ്ഡ് ഒരെണ്ണം ഇവിടെ കമത്തുന്നു.
അവൾ മിൽക്ക് മെയ്ഡ് ടിന്ന് വാങ്ങാതെ ഇത് വാങ്ങിയത് എന്താണെന്ന് വെച്ചാൽ ടിന്ന് നമ്മൾ പൊട്ടിച്ച് കഴിഞ്ഞാൽ അപ്പം തന്നെ ഫുള്ള് യൂസ് ചെയ്യേണ്ടേ, അത് പിന്നെ വെച്ച് വെച്ചാൽ അത് ചീത്തയായി പോവുമല്ലോ. പക്ഷേ ഇതെന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ യൂസിന് കുറച്ചല്ലേ വേണ്ടി വരുള്ളൂ, അത് കഴിഞ്ഞ് അടപ്പിട്ട് മാറ്റി വെക്കാൻ വേറെ ഇതിനെന്തെങ്കിലും എടുക്കാമെന്നൊക്കെ വിചാരിച്ചാണ് ഇത് വാങ്ങിയത്. ഇതിപ്പോൾ ഫുള്ള് ഇതിന് തന്നെ യൂസ് ചെയ്യേണ്ടി വന്നു. അപ്പോൾ എന്തായാലും ഇനി ഇതിൻ്റെ ഫൈനൽ ടേസ്റ്റിങ് നോക്കാം.
കുടിച്ചു നോക്കട്ടെ. അപ്പൊ കൊള്ളാടി.
ഇതെന്തായാലും നന്നായിരിക്കുമെന്ന് ഞങ്ങൾക്ക് അറിയാമായിരുന്നു, കാരണം അത്രയും മിൽക്ക് മെയ്ഡല്ലേ തട്ടിയത്. അങ്ങനെ സക്സസ് ആയ സന്തോഷത്തിൽ ഞങ്ങൾ മൂന്നുപേരും കൂടെ അത് കുടിക്കാൻ പോകുവാണ്. മൂന്നുപേരെന്ന് വെച്ചാൽ ഞാനും അനഹയും അവളുടെ അമ്മയും കൂടെ. അവൾ നല്ല കോലത്തിലല്ലെന്നും പറഞ്ഞിട്ടാണ് വീഡിയോയുടെ ഫ്രണ്ടിൽ വരാത്തത്. ഇനി പോകുമ്പോൾ എന്തായാലും ഞാൻ പിടിച്ചു വലിച്ചു കൊണ്ടുവന്ന് കാണിക്കുന്നതാണ്. പിന്നെ ഈ ഡ്രിങ്ക് ഇതുവരെ ചെയ്ത് നോക്കാത്തവരൊന്ന് ചെയ്ത് നോക്ക്, എന്തായാലും ഇഷ്ടപ്പെടും. അപ്പോൾ എൻ്റെ ഈ കുട്ടി vlog ഇവിടം വരെ കണ്ടുവന്നവർക്ക് ഒരുപാട് thanks. പിന്നെ ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും vlog എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ.
അപ്പൊ ഓക്കെ, ബൈ.